ഇത് തിരുവനന്തപുരം എം ജി റോഡാണ്. എല്ലാവർക്കും അറിയാം, ഓണാഘോഷവും എല്ലാം നടക്കുന്ന പ്രധാന വീതി. ഇപ്പം നമ്മളുള്ളത് പാളയം മാർക്കറ്റിൻ്റെ ഭാഗത്താണ്. മാർക്കറ്റിൻ്റെ എതിർവശത്തായിട്ട് കാലങ്ങളായുള്ള, അതായത് പുരാതന കാലത്തെയുള്ള ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. പക്ഷേ വളരെ കുഞ്ഞു ക്ഷേത്രമായതുകൊണ്ട് തന്നെ അത് ആരുടെയും കണ്ണിൽ പെടാതെ പോയൊരു ക്ഷേത്രമാണ്. തിരുവനന്തപുരത്തെ അതിപ്രസിദ്ധമായ കണ്ണേമാറ മാർക്കറ്റാണ് ഈ കാണുന്നത്. മാർക്കറ്റിൻ്റെ എതിർവശത്ത് എല്ലാവരും തിരുവനന്തപുരത്തിനെ പറ്റി പ്രസക്തമായ വീഡിയോകൾ വരുമ്പോൾ പോലും പാളയം പള്ളിയും ഇവിടുത്തെ ജുമാ മസ്ജിദുമാണ് വരുന്നത്. പക്ഷെ ഇന്ന് തലയെടുപ്പോടുകൂടി ഗണപതി ക്ഷേത്രം. ഇത് വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയട്ടെ, നമ്മുടെ ചെങ്കൽ രാജശേഖരൻ സാറ്, അതായത് ഇന്ന് ജനം ടി വിയുടെ പദവിയൊക്കെ അലങ്കരിക്കുന്ന അദ്ദേഹമാണിത് ഫുൾ സ്പോൺസർ ചെയ്തത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശ്രീ ശക്തി വിനായക ക്ഷേത്രം. എന്തായാലും ഗംഭീരമായൊരു രാജഗോപുരം നിർമ്മിച്ച് ആ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രൗഢി തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ വടക്കേ ഇന്ത്യയിലേക്ക് പോകുമ്പോൾ അവിടെ ഈ ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ കാണുന്ന ഭഗവാന്റെ ആ ഒരു വിഗ്രഹത്തിൻ്റെ മാതൃകയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും വളരെ ഐശ്വര്യമുള്ളൊരു മുഖമാണ് ഭഗവാൻ ഇവിടെ അത് നിർമ്മിച്ച ശില്പി തന്നെ നൽകിയിരിക്കുന്നത്, പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്ക് മനോഹരമായിട്ട് അദ്ദേഹം ഈ നാടിനെ, ഈ അനന്തപുരിക്ക് ആരും അറിയപ്പെടാതെ കണ്ണിൽപ്പെടാതെ കിടന്നൊരു ക്ഷേത്രം എന്ന് തന്നെ പറയണം. അദ്ദേഹം അത് വളരെ മഹനീയമായി തന്നെ ഈ അനന്തപുരിക്ക് ആ ക്ഷേത്രം എല്ലാവരുടെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് വലിയൊരു രാജഗോപുരം നിർമ്മിച്ച് നൽകി എന്നുള്ളതാണ്. എന്തായാലും എല്ലാ വിശ്വാസികളുടെയും വലിയൊരു കടപ്പാടോടുകൂടി Amma Bharatham ഈ കാഴ്ച സമർപ്പിക്കുന്നു.